Kiss of love എന്ന് പറയുന്ന സമരം തന്നെ ഇത്തരം വിഭജനങ്ങൾക്കെതിരെ സ്നേഹത്തെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. പാർട്ടി എന്ന് പറയുന്നത് ഒരു വളരെ മാസായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ അഭിപ്രായം, പൊതു എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകളുടെ അഭിപ്രായത്തെ പിണക്കാതിരിക്കാനായിരിക്കും നേതാക്കൾ എപ്പോഴും ശ്രമിക്കുക.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
അപ്പൊ അരുന്ധതിയുടെ സുഹൃത്തും കൂടിയാണല്ലോ ഉമർ ഖാലിദ്, അല്ലേ? അപ്പോ ഒരു സൈഡിൽ ഇങ്ങനെ അടിച്ചമർത്തി ഭയം വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ യുവാക്കൾ ശരിക്കും ഇതില് പ്രതികരിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒന്നാം ടേം കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തെ നമ്മൾ വിശേഷിപ്പിച്ചത് തന്നെ ഇന്ത്യൻ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളാണ് ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന്റെ ജോലി ചെയ്യുന്നത് എന്നായിരുന്നു. അങ്ങനെയൊന്നും നമ്മൾ രണ്ടാം ടേമിൽ എത്തുമ്പോൾ കാണുന്നില്ല എന്നുള്ളതുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ഒരിക്കലും വിദ്യാർത്ഥികൾ ഭയപ്പെട്ട് പിന്നോട്ട് മാറി എന്നുള്ളത് ഒരു കാരണമേ അല്ല. കാരണം അവരെ കൊണ്ട് സാധ്യമാവുന്ന രീതിയിലൊക്കെയും പ്രതിഷേധങ്ങൾ ഈ ക്യാമ്പസിനകത്ത് നടത്തുന്നുണ്ട്. പക്ഷെ സിസ്റ്റമിക്കായി തന്നെ അതിനെ മറികടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ക്യാമ്പസുകൾക്കകത്ത് ചെയ്തു. ഞാൻ യുവാക്കളെന്ന് ഉദ്ദേശിക്കുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറയാത്തത്, ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങി ഒരു ജോലി സ്ഥലത്തോ സംഘടിക്കുക, പ്രതികരിക്കുക എന്നുള്ളത് സാധ്യമാവാത്തതുകൊണ്ട് തന്നെ എപ്പോഴും ക്യാമ്പസുകളാണ് ഇന്ത്യൻ ചെറുപ്പക്കാരുടെ പ്രതിഷേധം, സമരസ്ഥലങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഒന്നാം ടേമിൽ ഇവര് വന്ന് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. അതായത് പ്രധാനമായിട്ടും അപ്പോയിന്റ്മെന്റുകൾ എന്ന് പറയുന്നത് അധ്യാപക തസ്തികകളിലേക്ക് എല്ലാം തന്നെ അവരുടെ പ്രത്യയശാസ്ത്രത്തിലുള്ള ആളുകളെ കയറ്റുക എന്നുള്ളത് വളരെ വിജയകരമായി അവരെ ചെയ്തെടുത്തു. അപ്പോ നമ്മുടെ ഇപ്പൊ ഞാൻ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് രോഹിത് മൂവ്മെന്റ് വരുമ്പോൾ പോലും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയായിട്ട് നിന്നിരുന്ന ആളുകൾ എന്ന് പറയുന്ന അധ്യാപകരാണ്. ആ ഒരു ശക്തിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറുകയും അധ്യാപകർ എന്ന് പറയുന്നത് മുഴുവൻ ഈ ഭരണവർഗത്തിനെ പിന്തുണയ്ക്കുന്ന, ഇപ്പൊ JNUവിൽ നോക്കിയാൽ വൈസ് ചാൻസലർ അടക്കം അങ്ങനെയാണ്. അപ്പോ JNUവില് 2016 സംഭവിച്ചത് ഉമറിനെ പോലെയുള്ളവരെ നമ്മൾ കാണാനും അറിയാനും ഒക്കെ ഇടയായ സാഹചര്യങ്ങൾ ഇന്നുണ്ടാവുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത് ഹൈറാർക്കിയിൽ എപ്പോഴും അധ്യാപകരുടെ താഴെയാണ് വിദ്യാർത്ഥികൾ വരുന്നത്. അപ്പോ അവരുടെ ഇടപെടൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ പരീക്ഷകളും ഇന്റർവ്യൂ സിസ്റ്റവും ഒക്കെ മാറ്റിക്കൊണ്ട് PhD പോലെയുള്ള സ്ഥലങ്ങളിൽ ഗവേഷണത്തിനൊക്കെ അഡ്മിഷൻ എടുക്കുന്ന സമയത്തും കൃത്യമായിട്ട് അധ്യാപകർ അതിന് മുൻതൂക്കം കൊടുത്തു പരീക്ഷയേക്കാൾ കൂടുതൽ. അപ്പൊ ഈ സിസ്റ്റം മൊത്തത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രതികൂലമായ രീതിയിലാണ് നിൽക്കുന്നത്. അധ്യാപകർ ഈ പറയുന്നത് പോലെ തന്നെ അവരുടെ എതിർപക്ഷത്ത് നിന്നുള്ളവരാണ് ഭൂരിഭാഗം പേരും. അഡ്മിനിസ്ട്രേഷനിൽ ഉൾക്കൊള്ളുന്ന ഉദ്യോഗസ്ഥർ മിക്കവാറും പേരും അങ്ങനെയാണ്. അവർക്ക് പിന്തുണയ്ക്കാൻ എന്ന് പറയാനായിട്ട് അവർ മാത്രമേ ഉള്ളൂ എന്നുള്ളതുണ്ട്. പിന്നെ ഈ അക്കാഡമിയിൽ നിൽക്കുന്ന കുട്ടികൾ മിക്കവാറും പേരും PhD ഒക്കെ കഴിഞ്ഞൊരു ജോലി എന്നുള്ളതും ഇത്തരം സ്ഥാപനങ്ങളിൽ തന്നെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ റിക്രൂട്ട്മെന്റുകളിലൊക്കെയും അവരുടെ പോളിസി വളരെ ക്ലിയർ ആണ്. ABVP background ഉള്ളവരും വളരെ കൃത്യമായിട്ട് അവരുടെ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന ആളുകൾക്കാണ് തൊഴിലും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇവര് നടത്തുന്ന, ഇപ്പൊ ഹൈദരാബാദിലാവട്ടെ JNUവിലാവട്ടെ എല്ലാ ക്യാമ്പസുകളിലും, കേരളത്തിലെ ക്യാമ്പസുകൾക്ക് പിന്നെയും കിട്ടുന്ന മീഡിയ വിസിബിലിറ്റി പോലും അവിടെ നടക്കുന്ന സമരങ്ങൾക്കൊന്നും ഉണ്ടാവുന്നില്ല. അവർ നിരന്തര സമരം ചെയ്യുന്നുണ്ട്, പക്ഷെ അത് എവിടെയും ഒരു വാർത്തയാകുന്നില്ല. ഇപ്പൊ പോലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ ഇന്ത്യ മുഴുവൻ സമരം നടക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു മാധ്യമത്തിൽ പോലും വാർത്തയാകാത്തത് കൊണ്ട്, വാർത്ത കാണാത്തതുകൊണ്ട് നമ്മൾ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നില്ല എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഭയം എന്ന് പറയുന്നത് ഒരു പൊതുസമൂഹത്തെ ബാധിച്ച അത്ര രീതിയിൽ എന്തായാലും വിദ്യാർത്ഥികളെ ബാധിച്ചിട്ടില്ല. ഉമറിന്റെ കാര്യത്തിൽ നിന്നും ചോദിച്ചതുകൊണ്ട് തന്നെ ഉമറിനെ സമർപ്പിച്ചുകൊണ്ടുള്ള എത്രയോ PhD പ്രബന്ധങ്ങൾ വരെ ഇന്ത്യയിൽ വരുന്നു. എത്രയോ വിദ്യാർത്ഥികൾ നിരന്തരമായി ഉമറിനെ ഓർക്കുകയും പല കലാലയങ്ങളിലും അവരുടെ ഒരു പരിപാടി നടക്കുന്ന സദസ്സിന് വരെ ഉമർ ഖാലിദിന്റെ പേരുകൾ ഇടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മള് ഇപ്പൊ പൊതുസമൂഹത്തിന് പറയാൻ ചിലപ്പോ സഞ്ജീവ് ഭട്ടും ഉമറും ഒക്കെ, ഉമർ ഖാലിദും ഒക്കെ ചിലപ്പോ വിഡ്ഢികളായ മനുഷ്യരായിരിക്കാം. അതായത് ഇത്രയും ജനങ്ങൾ അവരെ ഓർക്കാത്ത അല്ലെങ്കിൽ നിസ്സഹായരായ ജനങ്ങൾക്ക് വേണ്ടി ജയിലിൽ കിടക്കുന്നു, അവരുടെ ജീവിതം നശിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യയിൽ ഒരു കാലം വരും ഇവരുടെ ധീരതയും ഇവർക്ക് നീതിയോടുള്ള ഇവർ കാണിച്ച സത്യസന്ധതയും ഭൂരിപക്ഷം ജനങ്ങളും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അപ്പം ഒരു രാമക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നല്ലോ ഒരു BJPയുടെ ഇത്രയും കാലത്തെ ഒരു കാത്തിരിപ്പ് എന്ന് പറയും. അപ്പോൾ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു കാലത്തെ എങ്ങനെയാണ് അരുന്ധതി കാണുന്നത്?
നമുക്ക് എപ്പോഴും നമ്മളുടെ ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ ഉണ്ടാവുക. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് ഇവരെ മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ വെക്കുന്നത്. പക്ഷെ അപ്പോഴും മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എന്താകാം എന്നുള്ളതുണ്ടല്ലോ. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം, ആ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല. അപ്പോ ഡോക്ടർ ശ്യാംകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ താന്ത്രിക വിധി പ്രകാരം ക്ഷേത്രത്തിലെ പണികളൊക്കെ പൂർത്തിയായ ശേഷം വേണം വിഗ്രഹം പ്രതിഷ്ഠ ചെയ്യാനായിട്ട്. അതുപോലും ചെയ്യാതെ അവര്, കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു എന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ട് ഇന്ത്യയെ ഒന്നിച്ചു നിർത്താൻ, അല്ലെങ്കിൽ ഒരു മോണോലിത്തിക് ആയിട്ടുള്ള ഒരു മതമാണ് നമ്മൾ എന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ കയ്യിലുള്ള ആയുധമാണ് രാമൻ എന്ന് പറയുന്നത്. അപ്പോ ആളുകൾക്ക് എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ ഒരു ദൈവത്തെ ഉപയോഗിക്കുന്നത്, ഒരു ടൂളായി ഉപയോഗിക്കുന്നത് കാണുന്നത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ ഇപ്പൊ വർഗത്തിന്റെ പേരിലൊക്കെ സംഘടിക്കുന്നതിലും വളരെ എളുപ്പമാണ് മനുഷ്യരുടെ അടിസ്ഥാന വിശ്വാസമായ ഭക്തിയുടെ പേരിലും ദൈവത്തിന്റെ പേരിലും സംഘടിക്കാൻ. അതിന്റെ ഒരു വിജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിനെ മറികടക്കാൻ നമുക്ക് ഇപ്പൊ കഴിഞ്ഞ 10 വർഷത്തിൽ സാധിച്ചിട്ടില്ല, ഇനിയൊരു 5 വർഷത്തിൽ നമുക്ക് സാധിക്കുമെന്ന് അറിയില്ല. പക്ഷെ മനുഷ്യരുടെ ഉള്ളിൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് നമുക്ക് ഈവൻ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് പോലും മറികടക്കാൻ കഴിയുന്നതല്ല. ചെറിയ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ, അതായത് നമ്മളിപ്പം ഈ RSS and pedagogy എന്ന് പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വിഷയമാണ്. സ്കൂൾ പാഠ്യപദ്ധതിക്കുള്ളിൽ എങ്ങനെയാണ് ഇവരുടെ പ്രത്യയശാസ്ത്രത്തെ ഉൾക്കൊള്ളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ദൈവങ്ങൾ എന്ന് നമ്മൾ കരുതുന്ന, മിത്തുകളായി കരുതുന്ന എല്ലാത്തിനെയും ചരിത്രമാക്കി മാറ്റുക. അവരൊക്കെയും ചരിത്ര പുരുഷന്മാരാണ്, ജീവിച്ചിരുന്നിട്ടുള്ളവരാണ്. ആൾ ദൈവങ്ങളെ ചരിത്ര മനുഷ്യരാക്കി മാറ്റുക. അതുപോലെ തന്നെ പുഷ്പക വിമാനം പോലെയുള്ള രസകരമായ പുരാണ സങ്കല്പങ്ങളെ ഒക്കെയും ശാസ്ത്രമാക്കി മാറ്റുക. ഈ തരം ബോധങ്ങളിൽ നിന്ന് ചെറിയ കുട്ടികളടക്കം മോചിപ്പിക്കുക എന്ന് പറയുന്നത് അത് വർഷങ്ങൾ നീണ്ട ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ ഇന്ത്യയിലെ പ്രതിപക്ഷം അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വർഗീയ രാഷ്ട്രീയത്തിന് ഇപ്പുറത്ത് നിൽക്കുന്ന എല്ലാവരും കരുതേണ്ടുന്നത് അതാണ്. നമ്മൾ നിൽക്കേണ്ടുന്നത് ഒരു ലോങ് ടൈം പ്രോജക്റ്റിനകത്താണ്. റിയാക്ഷണറിയായി അവരിപ്പോ രാമക്ഷേത്രം പ്രതിഷ്ഠ നടത്തുന്നു, നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കുക, ബാബരി മസ്ജിദെ ഓർക്കുക എന്നൊരു ദിവസം കൊണ്ട് നമുക്ക് മറികടക്കാൻ കഴിയുന്നതല്ല. അവര് ആഴത്തിലേക്കാണ് പോകുന്നത്. അപ്പോ കാരണം അമ്മമാരെ, സ്ത്രീകളെ അവർ ഐഡന്റിഫൈ ചെയ്യുന്നതും ഒക്കെ അങ്ങനെയാണ്. ഇപ്പൊ അയോധ്യയിൽ തന്നെ രാം ലല്ലയാണ്, ഒരു കുഞ്ഞു രാമനാണ്. അപ്പൊ ആ കാലത്ത് സ്ത്രീകൾ പ്രതിഷേധിക്കാൻ ഇറങ്ങിയപ്പോ അയോധ്യ മൂവ്മെന്റിലാണ് ആദ്യം ഇത്രയധികം സ്ത്രീകൾ ഹിന്ദുത്വ മൂവ്മെന്റിന്റെ ഭാഗമായി വരുന്നത്. ആ സമയത്ത് സ്കോളേഴ്സ് ഒബ്സർവ് ചെയ്ത കാര്യമാണ് അവരെ കണക്ട് ചെയ്യുന്നത് കുഞ്ഞു ദൈവത്തിന്റെ അമ്മമാരാവുക എന്നുള്ളത്. അത് അവരുടെ ഉള്ളിലെ മാതൃത്വത്തെ ഉപയോഗിച്ചുകൊണ്ട് ദൈവം എന്ന് പറയുന്നത്. അതേ കാര്യം നമ്മൾ ഇവിടെ അയ്യപ്പന്റെ കാര്യത്തിലും കണ്ടു. അയ്യപ്പനെ സംരക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അമ്മമാർ തെരുവിലിറങ്ങി. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിനെ മറികടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൊണ്ട് നമുക്ക് സാധ്യമല്ല. അങ്ങനെ ഒരു വിജയം ഉണ്ടായാൽ നല്ല കാര്യം, അങ്ങനെ ഒരു വിജയം ഉണ്ടായില്ലെങ്കിലും നമ്മൾ അടുത്തൊരു 30 വർഷത്തേക്ക് വേണ്ടിയാണ് പണിയെടുക്കേണ്ടത്.
അതിന് ഇപ്പോ ഉള്ള എന്താ പറയാ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ കയ്യിലുള്ള സ്ട്രാറ്റജികളോ മതിയായി വരുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതായത് നമുക്കിവരെ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് ജനങ്ങൾ, ഭൂരിപക്ഷം ജനങ്ങൾ എന്ന് ഒരിക്കലും പറയില്ല, നമ്മുടെ പാർട്ടി സിസ്റ്റത്തിനകത്ത് കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കുമെന്നേ ഉള്ളൂ. അപ്പൊ ഇന്ത്യയിലെ പകുതി ജനങ്ങൾ പോലും ഇവരെ അംഗീകരിക്കുന്നുണ്ടെന്ന് നമ്മൾ കരുതുന്നില്ല. പക്ഷെ ഇത്ര വലിയ വിജയങ്ങൾ ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്, മനുഷ്യരുടെ ഇടയിൽ ഇത്ര വിദഗ്ധമായി വെറുപ്പ് ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള ടൂൾസ് ഉണ്ടോ എന്നുള്ളത് നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോ പിണറായി വിജയന്റെ കാലത്താണ് ഈ കിസ് ഓഫ് ലവ് സമരം നടക്കുന്നതെങ്കിൽ അതെങ്ങനെയായിരിക്കും?
അന്ന് ഒന്നാമത്തെ കാര്യം, ഈ സമരം നടക്കുന്നത് സദാചാരം എന്നുള്ളതിനപ്പുറത്തേക്കൊരു പേഴ്സ്പെക്റ്റീവ് അതിനുണ്ടായിരുന്നു. അതായത് മുസ്ലിം ആയിട്ടുള്ള ഓണേഴ്സ് നടത്തിയ ഒരു സ്ഥാപനത്തിൽ രണ്ടുപേർ വന്ന് അവർ ചുംബിച്ചതിന് അതിന് അവർ കൊടുക്കാൻ ശ്രമിച്ച മാനം, ഹിന്ദുത്വ സംഘടനകളാണ് ആക്രമിക്കാൻ വന്നത്, അവർ കൊടുത്ത മാനവും അത് തന്നെയായിരുന്നു. അതായത് മുസ്ലിങ്ങൾ ഇവിടെ സദാചാര വിരുദ്ധത പ്രചരിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. അവരവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചത് വർഗീയമായൊരു വേർതിരിവാണ്. അതിൽ ചേർക്കാൻ പറ്റുന്ന വിഭവമാണ് സദാചാരം. കാരണം കേരളത്തിലെല്ലാവരും അതിനെ എതിർക്കുന്നവരാണ്. ഇപ്പോഴും നമ്മൾ അറേഞ്ച്ഡ് മാരേജസിനെ പിന്തുണയ്ക്കുന്ന, സ്വജാതി വിവാഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു ഈ ഒരു മേമ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഈ വർഗീയ ടേൺ നന്നായി വർക്കാവും. അപ്പൊ അത് ആ സമരം എന്ന് പറയുന്നത്, കിസ് ഓഫ് ലവ് എന്ന് പറയുന്ന സമരം തന്നെ ഇത്തരം വിഭജനങ്ങൾക്കെതിരെ സ്നേഹത്തെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. മതത്തിന്റെയും അതുപോലെ തന്നെ മനുഷ്യരുടെ ഈ സദാചാരപരമായിട്ടുള്ളതിന്റെയും എല്ലാത്തരം ഹേറ്റ്രഡിനുമെതിരെ സ്നേഹത്തെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. അതിനകത്തേക്കൊരു ലൈംഗികമായ കണ്ണേ അതിലുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആ സമരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞപ്പോ പലതരം സമരങ്ങൾ ഉണ്ടാവും. ആ സമരം ഒരു പ്രൊവോക്കേഷനാണ് ഉദ്ദേശിച്ചത്. എല്ലാ സമരങ്ങളും ഒരേ ലക്ഷ്യമാവില്ല, ഒരേ കാര്യമാവില്ല ആഗ്രഹം. അത് കൃത്യമായി ആളുകളെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ, അദ്ദേഹം തീർച്ചയായിട്ടും ഭൂരിപക്ഷം എന്ന് പറയുന്ന ആളുകളെ കണക്കിലെടുക്കുകയും ആ ഭൂരിപക്ഷം ഇഷ്ടപ്പെടുന്നത് എന്താണോ അതിന് വിരുദ്ധമായ ഒരു കാര്യം, അതായത് രണ്ടഭിപ്രായം ഉണ്ടാവുമെന്നാണ് ഞാൻ ഊഹിച്ചു പറയാ. കാരണം അന്ന് പാർട്ടി സെക്രട്ടറി തന്നെ അദ്ദേഹം അതിനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പൊ ഒന്നാമത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഇങ്ങനെ RSSനെതിരെ പറയുകയും അവരെ വർഗീയമായി അങ്ങനെ അവരെ ആക്രമിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയും, ഇപ്പുറത്ത് എന്നാലും ഇവർ ഈ രീതിയിലാവേണ്ട സമരം ചെയ്യേണ്ടതെന്ന് പറയുകയെന്ന് പറയാമായിരിക്കാം. കാരണം പാർട്ടി എന്ന് പറയുന്നത് ഒരു വളരെ മാസ്സായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ അഭിപ്രായം, പൊതു എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകളുടെ അഭിപ്രായത്തെ പിണക്കാതിരിക്കാനായിരിക്കും നേതാക്കൾ എപ്പോഴും ശ്രമിക്കുക. കഴിഞ്ഞോ?
അപ്പോ ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് നിർത്താം. പക്ഷെ നമ്മുടെ ഈ സമരത്തിന് ശേഷം നമ്മുടെ എത്ര ദൂരം പോയിട്ടുണ്ടാവുക?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സമരം എന്ന് പറയുന്നതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. ഈ ഒരു സമരം എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള സംഘടിത പാർട്ടികളുടെ സമരം എന്ന് പറയുന്നത് വളരെ പെർട്ടിക്കുലർ ആയ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ അവര് മിക്കപ്പോഴും ആ സമരം നടത്തുക ആരോടായിരിക്കാം? സ്റ്റേറ്റിന്റെ ഏതെങ്കിലും മെഷീനറിയോടായിരിക്കാം. ഇപ്പൊ പോലീസിനെതിരെയുള്ള സമരം, അല്ലെങ്കിൽ മന്ത്രിമാരോട് പോകുന്നു, ഡിമാൻഡ് ചെയ്യുന്നു, സർക്കാരിനെതിരെയുള്ള സമരം. ഈ സമരം എന്ന് പറയുന്നത് ആരെയാണ് നമ്മൾ എതിർക്കുന്നത്? സമൂഹത്തിൽ നിലനിൽക്കുന്ന വളരെ തെറ്റായ ഒരു മൂല്യത്തെ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വർഗീയമായി സമൂഹത്തെ വിഭജിക്കാൻ ഉള്ള ശ്രമത്തെയുമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യം എന്ന് പറയുന്നതിനെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന ഒന്നല്ല. എന്നാലും നമ്മളിപ്പോ കേരളത്തിലേക്ക് നോക്കുമ്പോ സദാചാരം എന്നുള്ള വാക്ക് തന്നെ വളരെ നെഗറ്റീവ് അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കായി മാറി. അത് സദാചാര ആക്രമണങ്ങൾ എന്നുള്ള രീതിയിലുള്ള പ്രയോഗമായി. ഒരിക്കലും അതിനെ, അതായത് ആണും പെണ്ണും ഒന്നിച്ചിരിക്കുന്നത്, എത്തി നോക്കുന്നത് എന്ന് പറയുന്നത് കറക്റ്റ്, അത് വോയറിസമാണ്, മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നതാണ് എന്നുള്ള രീതിയിൽ വ്യക്തിപരമായ രീതിയിൽ ആ സ്ഥലത്ത് നമ്മൾ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് കേരളത്തിൽ ആരും അത്തരം സംഘടിതമായ ആക്രമണങ്ങൾക്ക് ധൈര്യപ്പെടില്ല. അത് നമ്മൾ അതിന്റെ ഒരു റിസൾട്ട് നോക്കേണ്ടത് ഇവരെ തന്നെ നോക്കിയാൽ മതി. അതായത് സംഘപരിവാറിന്റെ ഏതെങ്കിലും പ്രസ്ഥാനം പിന്നീട് ഇതേ വിഷയം തെരഞ്ഞെടുത്തുകൊണ്ട് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അവർ പിന്നീട് അതിന് മുതിർന്നിട്ടില്ല. അവര് പിന്നീട് ലവ് ജിഹാദ് ഉപയോഗിച്ചിട്ടുണ്ട്, മറ്റു പല വിഷയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ സദാചാരം എന്നുള്ളത് അവർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് അവര് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഈ ഒരു മൂവ്മെന്റിന്റെ വിജയമായിട്ട് തന്നെ നമുക്ക് കാണാം.